പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ISLന്റെ 12-ാം സീസണിലേക്ക് കടക്കുമ്പോൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ വരാനാണ് നിലവിൽ സാധ്യതകൾ കാണുന്നത്. കാരണം കൂടുതൽ താരങ്ങളെ പുറത്താക്കാൻ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് നിലവിൽ തീരുമാനമെടുത്തിട്ടുണ്ടെന്നാണ് നിലവിൽ അറിയുന്നത്. കൂടാതെ പരിശീലകനായ ഡേവിഡ് കാറ്റല ഏതൊക്കെ താരങ്ങളെ നിലനിർത്താൻ പറയുന്നു ആ താരങ്ങളെ മാത്രമേ ടീമിൽ നിലനിർത്തുകയുള്ളൂ എന്നാണ് നിലവിൽ അറിയുന്നത്. അതുകൊണ്ട് തന്നെ ടീമിൽ വമ്പൻ അഴിച്ചുപണികൾ തന്നെയാണ് ആരാധകരും നിലവിൽ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതുവരെയായിട്ടും ISLൽ ഒരു മേജർ ട്രോഫി പോലും ഇല്ലാത്ത ഒരേ ഒരു ക്ലബ്ബ് ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ്. ബാക്കിയുള്ള ISL ക്ലബ്ബുകൾക്കെല്ലാം ഒരു മേജർ ട്രോഫിയെങ്കിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലെങ്കിലും ഒരു മേജർ ട്രോഫി നേടിയെടുക്കാനായി ടീമിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ ഇപ്പോൾ മാനേജ്മെന്റ് വരുത്താനായി ഉദ്ദേശിക്കുന്നുമുണ്ട്. ഏതായാലും പുതിയതായി ഏതൊക്കെ താരങ്ങളെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഏതൊക്കെ താരങ്ങളെ പുറത്താക്കിയിട്ടുണ്ട് എന്നതിന്റെ പ്രഖ്യാപനമൊക്കെ ജൂൺ മാസം ആദ്യത്തോടു കൂടിയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് നടത്തുക എന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും ഇപ്പോൾ മെയ് മാസം ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് അതിന്റെ പ്രഖ്യാപനവും പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ എഡ്രിയാൻ ലൂണ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാവില്ലെന്ന തരത്തിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് IFT news media ഒരു അപ്ഡേറ്റ് പങ്കുവച്ചത്. എന്തായാലും അടുത്ത സീസണിലേക്കുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പദ്ധതികളിൽ ലൂണയില്ല. അതുകൊണ്ട് തന്നെ ലൂണയ്ക്ക് ഇപ്പോൾ വേറെ ഓപ്ഷനുകൾ നോക്കാം എന്നുള്ളൊരു കാര്യം ഇപ്പോൾ മാനേജ്മെന്റ് ലൂണയോട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് IFT news media report ചെയ്തത്. കൂടാതെ ഇപ്പോൾ ലൂണയ്ക്ക് വേണ്ടി ISL ക്ലബ്ബുകളായ FC ഗോവയും അതുപോലെ തന്നെ മുംബൈ സിറ്റിയും നിലവിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യവും IFT news media report ചെയ്തിരുന്നു. അതിനുശേഷം ധാരാളമായ റൂമറുകളൊക്കെ പുറത്തു വന്നിരുന്നു. അദ്ദേഹം മുംബൈ സിറ്റിയുമായി ധാരണയിലായി എന്നുവരെ വ്യാജ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ISL transfer market ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. അവർ പറയുന്ന പ്രകാരം ലൂണയ്ക്ക് വേണ്ടി ഇപ്പോൾ നിലവിൽ 3 ISL ക്ലബ്ബുകൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ISL transfer market നിലവിൽ പങ്കുവയ്ക്കുന്നത്. അവർ പറയുന്ന പ്രകാരം പ്രധാനമായും FC Goa, അതുപോലെ തന്നെ മുംബൈ സിറ്റി, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്നീ ടീമുകളാണ് ഇപ്പോൾ ലൂണയ്ക്ക് വേണ്ടി മുൻപന്തിയിലുള്ളത് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ISL transfer market നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിട്ടാൽ പോലും അദ്ദേഹം ISLൽ തന്നെ തുടരുമെന്നും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാനും അദ്ദേഹത്തിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഓഫറുകളൊക്കെ സ്വീകരിക്കുമോ അതോ നിരസിക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. അതോ അദ്ദേഹം ഇനി ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരുമോ എന്നതും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഇപ്പോൾ ലൂണയ്ക്ക് വേണ്ടി മോഹൻ ബഗാനും FC ഗോവയും മുംബൈ സിറ്റിയും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ISL transfer market നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.